KERALAM Wayanad ദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്നും ഇതുവരെ മോചിതമായിട്ടില്ല. സംസ്ഥാന ഭരണകൂടം ഇപ്പോഴും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. പ്രതിപക്ഷവും സർക്കാരിന്റെ വയനാട് പുനർനിർമ്മാണത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുമ്പോഴും ആ കാര്യം മനസ്സിൽ പോലും ഓർക്കാൻ കൂട്ടാത്ത ഒരാളുണ്ട്, K SUDHAKARAN. വയനാട്ടിലെ ക്യാമ്പുകളിൽ രക്ഷാപ്രവർത്തകർക്കൊക്കെ ഭക്ഷ്യധാന്യങ്ങളടക്കം ഉറപ്പുവരുത്തിയ സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ ക്യാമ്പിലുള്ള ദുരിതബാധിതർക്ക് ആശ്വാസമേകിയതുൾപ്പെടെ അതിനെ എങ്ങനെയെങ്കിലും താറടിച്ചു കാട്ടണമെന്നാണ് സുധാകരന്റെ ഇപ്പോഴത്തെ ചിന്ത. സംസ്ഥാന സർക്കാർ ഓണാഘോഷം പോലും മാറ്റിവെച്ചാണ് വയനാടിന് വേണ്ടി ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എങ്ങനെ ഓണസദ്യ തൂശനിലയിൽ വെട്ടി വിഴുങ്ങാമെന്ന ഒരേ ഒരു ആലോചനയിലാണ് K SUDHAKARAN ഉം കൂട്ടരും. പതിവ് പോലെ ഓണക്കാലത്ത് പ്രതിപക്ഷം കുതിര കയറുന്നത് ഭക്ഷ്യവകുപ്പിന്റെ ചുമലിലാണ്. സപ്ലൈകോയിൽ ജനങ്ങൾക്കുള്ള സബ്സിഡി ഇനങ്ങൾ ഈ പ്രതിസന്ധിക്കിടയിലും സർക്കാർ പുനഃസ്ഥാപിച്ചതാണ്. എന്നിട്ടും ഓണക്കാലത്ത് സുധാകരന്റെ ലക്ഷ്യം സപ്ലൈകോയെ താറടിച്ച് കാട്ടുക എന്നത് തന്നെ. വയനാട് പതിനായിരങ്ങൾക്കടക്കം സർക്കാർ ഭക്ഷ്യധാന്യങ്ങൾ കൃത്യമായി ലഭിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുമ്പോൾ ഇവിടെ സുധാകരൻ പറയുന്നത് കാർഷിക മേഖലയോടുള്ള സർക്കാരിന്റെ അവഗണന കടുത്ത ദ്രോഹമാണെന്നും കർഷകരിൽ നിന്ന് നെല്ല് സംഭരിച്ചതിനും അത് കുത്തി എരിയാക്കിയതിനും സപ്ലൈകോയ്ക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് കോടി രൂപ ധനവകുപ്പ് കൊടുക്കാനുണ്ടെന്നും പകരം അൻപത് കോടി മാത്രമാണ് അനുവദിച്ചതെന്നുമൊക്കെ. ഓണക്കാല വിപണി ഇടപെടലിന് സപ്ലൈകോയ്ക്ക് കഴിയാതെ വന്നാൽ KERALAM വൻ വിലക്കയറ്റത്തിൽ നീങ്ങുമെന്ന് സുധാകരൻ മുന്നറിയിപ്പ് നൽകുന്നു. ഇതോടെ സുധാകരൻ എന്താണ് ഇവിടെ വലിച്ചിഴക്കുന്നത്? വയനാട്ടിൽ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഏൽക്കൂല. പ്രതിപക്ഷ നേതാവടക്കം ഭൂരിപക്ഷം കോൺഗ്രസുകാരും അതിന് കൂടെ പിടിക്കുകയുമില്ല. അപ്പോൾ പിന്നെ വിഷയം വഴിതിരിച്ചു വിട്ട് സംഭവം ഭക്ഷ്യമന്ത്രി ജി ആർ അനിലിന്റെ തലയിലെടുത്ത് വെക്കണം, മന്ത്രിയെ കൂടണം, അനിലിനെ കൊണ്ട് ധനമന്ത്രി കെ എൻ ബാലഗോപാലിനെ കുത്തി നോവിക്കണം. K P S C C അധ്യക്ഷന്റെ നടക്കാത്ത തന്ത്രങ്ങൾ അങ്ങനെ നീളുകയാണ്. ഭക്ഷ്യവകുപ്പ് അടിയന്തരമായി അഞ്ഞൂറ് കോടി അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ധനവകുപ്പ് മുഖം തിരിക്കുകയാണെന്ന് സുധാകരൻ ഇന്ദിരാഭവനിൽ എന്ന് പറയുന്നു. സി പി I ഭരിക്കുന്ന വകുപ്പുകളോട് ധനവകുപ്പിന് ചിറ്റമ്മ നയമാണെന്നും സുധാകരൻ പറയുന്നു. കാരണം സുധാകരനാണല്ലോ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി. കാലാവസ്ഥാ മാറ്റം കാരണം കോടിക്കണക്കിന് രൂപയുടെ കൃഷിനാശം സംഭവിച്ചുവെന്നും കർഷകർക്ക് നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ തയ്യാറായില്ല എന്നൊക്കെ ഇപ്പോൾ ഈ വയനാട് ദുരന്തം നടക്കുമ്പോൾ തന്നെ സുധാകരൻ വിളിച്ചു പറയണം. ഇതിനൊക്കെ ഇന്ദിരാഭവൻ സാക്ഷിയാകുന്നു എന്നൊരു സങ്കടം മാത്രമേ ഉള്ളൂ. സംസ്ഥാനത്തിന്റെ മറ്റൊരു ഭാഗത്തും ഇനി ഇതുപോലൊരു ദുരന്തം ആവർത്തിക്കരുതേ എന്ന പ്രാർത്ഥനയിലാണ് KERALAM. അതിനെതിരെ എല്ലാ മാർഗങ്ങളും തേടുകയാണ് സർക്കാർ സംവിധാനങ്ങളും. അപ്പോഴാണ് ഓണക്കാലത്ത് അരിവില കൂടുന്നു, സപ്ലൈകോ അടച്ചുപൂട്ടും, ഇതൊക്കെ പറഞ്ഞ് ജനത്തെ ഭയപ്പെടുത്താനും ഇളക്കി വിടാനും അതുവഴി നല്ലൊരു ഇമേജ് ഉണ്ടാക്കാനുമുള്ള K SUDHAKARAN ന്റെ ആ പാഴ് ശ്രമങ്ങൾ. ഇതിനോട് കേരളത്തിലെ കോൺഗ്രസുകാർ, പ്രതിപക്ഷം ഇവരൊക്കെ യോജിക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കേണ്ട ഉത്തരവാദിത്വമെങ്കിലും VD SATHEESANുണ്ട്. കാരണം K SUDHAKARAN വാപോയ കോടാലിയാണ്, എന്തും വിളിച്ചു പറയും. പക്ഷേ ഈ വയനാട് ദുരിതമനുഭവിക്കുന്ന ഈ കാലത്ത് സംസ്ഥാന ഭക്ഷ്യവകുപ്പിനെയും സപ്ലൈകോയുമൊക്കെ താറടിച്ച് കാണിച്ച് K SUDHAKARAN ന് എന്ത് കിട്ടാനെന്ന് അതെങ്കിലും ഒന്ന് പറഞ്ഞു തരണം.